അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളത്തെ നമ്മുടെ അവസാനത്തെ പരീക്ഷ കിതാബുൽ fiqh ആണ്. ഫിഖ്ഹിന്റെ ഒരു ഫുൾ റിവിഷനാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പഠിക്കാനുള്ള പാഠഭാഗങ്ങൾ ഒന്നാമത്തെ പാഠം മുതൽ അർക്കാനുസലാത്തിന്റെ മൂന്നാം ഭാഗം വരെ, അങ്ങനെ പതിനൊന്ന് പാഠങ്ങളാണ് നമുക്ക് നാളെ പരീക്ഷയ്ക്ക് പഠിക്കാനുള്ളത്. ഒന്നാമത്തെ പാഠം നിസ്കാരത്തെക്കുറിച്ചാണ്. നിസ്കാരം അതിമഹത്തായ ഒരു ഇബാദത്താണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക സ്വലാ. നിസ്കാരം ഉപേക്ഷിച്ചവന് ഇസ്ലാമിൽ യാതൊരു അവകാശവുമില്ല. നിസ്കാരം എന്നാണ് നിർബന്ധമാക്കപ്പെട്ടത്? നുബുവത്തിന്റെ പതിനൊന്നാം വർഷം റജബ് മാസം ഇരുപത്തിയേഴാം രാവിലാണ് അഞ്ച് വഖത്ത് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത്. ഈ ഒരു പോയിന്റ് വിദ്യാർത്ഥികൾ ശ്രദ്ധിച്ചിരിക്കണം. ഇനി നിസ്കാരം നിർബന്ധമാവാനുള്ള നാല് ഷർത്തുകൾ ഏതൊക്കെ? ഒന്ന്, മുസ്ലിം ആവണം, പ്രായപൂർത്തി ഉണ്ടാവണം, ബുദ്ധി ഉണ്ടാവണം, അതുപോലെ ഹൈള്, നിഫാസ് എന്നിവയിൽ നിന്ന് ശുദ്ധി ഉണ്ടാവണം. ഈ ബുദ്ധി ഉണ്ടാവുക എന്ന് പറയുമ്പോൾ ഒരാൾ ലഹരി ഉപയോഗിച്ച് അയാളെ ബുദ്ധി നഷ്ടപ്പെടുത്തിയാൽ ആ ബോധം വന്നതിന് ശേഷം എന്താണ്? നിസ്കാരം നിർബന്ധമാണ്. ഇനി പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, പതിനഞ്ച് വയസ്സ് പൂർത്തിയാവണം, അതുപോലെ മനിയ് പുറപ്പെടുക, ഹൈലുണ്ടാവുക, ഇതൊക്കെയാണ് എന്ത് പ്രായപൂർത്തിയായി എന്നുള്ളതിന്റെ അടയാളങ്ങൾ. നമ്മളിവിടെ പറഞ്ഞല്ലോ ഹൈല്, നിഫാസ് എന്നിവയിൽ നിന്ന് ശുദ്ധി ഉണ്ടാവുക. എന്താണ് ഹൈല്? അതൊക്കെ നമ്മൾ ശേഷം പറയും. ഹൈലിന്റെ പ്രായത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഏകദേശം എത്രയാണ്? ഒമ്പത് വയസ്സാകുന്നു. അപ്പോ സ്ത്രീകളിൽ പ്രത്യേക സമയങ്ങളിൽ ഉണ്ടാവുന്ന ഒരു രക്തമാണല്ലോ ഈ ഹൈല് എന്ന് പറഞ്ഞാല്. അപ്പൊ അത് ഉണ്ടാകാവുന്ന ഏറ്റവും ചുരുങ്ങിയ പ്രായം എത്രയാണ്? ഒമ്പത് വയസ്സ് മുതൽ അത് പ്രതീക്ഷിക്കാം. ഏഴ് വയസ്സായാൽ നിസ് കുട്ടികളോട് എന്ത് ചെയ്യണം? നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കണം. പത്ത് വയസ്സായാലും നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവരെ അടിക്കാൻ രക്ഷിതാക്കൾക്ക് ബാധ്യതയുണ്ട്. അതുപോലെ സമയമായാൽ ഉടൻ നാം നിസ്കരിക്കണം. കാരണം കൂടാതെ എന്ത് ചെയ്യാൻ പാടില്ല? നിസ്കാരം സമയത്തെ വിട്ട് പിന്തിക്കാൻ പാടില്ല. ഇനി ഉറക്കം, മറവി എന്നിവയാണ് കാരണങ്ങൾ. അപ്പോൾ ഒരാൾ ഉറങ്ങിയിട്ട് സമയം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ മറന്നുകൊണ്ട് നഷ്ടപ്പെട്ടു, അത് അള്ളാഹു താല പുറത്തു തരും. പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം? നമ്മൾ ഖലാ വീട്ടണം. ഇനി ഹൈലോ നിഫാസോ ഉള്ള അവസരം നിസ്കരിക്കൽ ഹറാമാണ്. ആ സമയത്ത് നിസ്കാരം ഖലാ വീട്ടാനും പാടില്ലാത്തതാണ്. അപ്പൊ സ്ത്രീകൾ എന്ത് ചെയ്യണ്ട? ഹൈലോ നിഫാസോ ഉള്ള സമയത്ത് നിസ്കരിക്കേണ്ടതില്ല. അത് പിന്നീട് ഖലാ വീട്ടേണ്ടതുമില്ല. നിസ്കാരം നിർബന്ധമാക്കപ്പെട്ട വർഷം ഏത്? നുബുവത്തിന്റെ പതിനൊന്നാം വർഷം റജബ് മാസം ഇരുപത്തിയേഴാം രാവ്. നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തുകൾ ഏതാ? നാലെണ്ണം നമ്മളിവിടെ പറഞ്ഞു. മുസ്ലിം ആവുക, പ്രായപൂർത്തിയാവുക, ബുദ്ധി ഉണ്ടാവുക, ഹൈല് നിഫാസ് എന്നിവയിൽ നിന്ന് ശുദ്ധിയാവുക. ഖലാ വീട്ടാൻ പാടില്ലാത്ത നിസ്കാരം ഏതാണ്? ഹൈലു നിഫാസ് ഉള്ള സമയത്ത് നിസ്കാരം. പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ എന്തെല്ലാം? പതിനഞ്ച് വയസ്സ് പൂർത്തിയാവുക, മനിയു പുറപ്പെടുക, ഹൈലുണ്ടാവൽ. ഇതൊക്കെയാണ് ഒന്നാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇനി രണ്ടാമത്തെ പാഠം വെള്ളങ്ങളെ കുറിച്ചാണ്. മിയാഹ് എന്ന് പറഞ്ഞാൽ വെള്ളങ്ങൾ. ഇവിടെ രണ്ട് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ഒന്ന് ശുദ്ധമായ വെള്ളമാണ്, മറ്റൊന്ന് കട്ടൻ ചായയാണ്. ഇത് രണ്ടും വ്യത്യാസമുണ്ട്. നമുക്ക് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത് മൂന്ന് തരം വെള്ളങ്ങളെ കുറിച്ചാണ്. ഏതൊക്കെയാണ്? ഒന്ന് തഹൂർ, മറ്റൊന്ന് താഹിർ, മറ്റൊന്ന് നജസ്. എന്താണ് തഹൂർ എന്ന് പറഞ്ഞാൽ? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതുമായ വെള്ളമാണ് തഹൂർ.
ഉദാഹരണങ്ങൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. മഴവെള്ളം, പുഴവെള്ളം, കിണറിലെ വെള്ളം, കടൽ വെള്ളം, ഇതൊക്കെ തഹൂറായ വെള്ളത്തിന് ഉദാഹരണമാണ്. ഈ തഹൂറായ വെള്ളം കൊണ്ടാണ് നമ്മൾ വുളു എടുക്കേണ്ടത്. അതുപോലെ ശുദ്ധീകരണത്തിനൊക്കെ ഉപയോഗിക്കാൻ ഏതാണ്? തഹൂറായ വെള്ളമാണ് നാം ഉപയോഗിക്കേണ്ടത്. അടുത്തത് ഏതാണ്? താഹിർ. താഹിർ എന്ന് പറഞ്ഞാൽ എന്താ? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും. ഉദാഹരണം ഏതാ? തേങ്ങ വെള്ളം, കഞ്ഞിവെള്ളം, നാരങ്ങ വെള്ളം, ജ്യൂസ്. ഇതൊക്കെ സ്വയം ശുദ്ധിയുണ്ട്, പക്ഷെ മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റൂല. അതിനാണ് താഹിർ എന്ന് പറയാ. നജസ് എന്ന് പറഞ്ഞാൽ എന്താ? സ്വയം ശുദ്ധിയില്ല, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റൂല. ഉദാഹരണം മൂത്രം, ലഹരി ദ്രാവകം. അപ്പോ ഈ മൂന്ന് വെള്ളത്തിൽ ഏത് വെള്ളം കൊണ്ടാണ് ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കപ്പെട്ട വെള്ളത്തിന് മുസ്തഅമൽ എന്നും പറയും. ആ വെള്ളം ശുദ്ധീകരണത്തിന് പറ്റുകയില്ല. അപ്പൊ നാലാമതൊരു വെള്ളം കൂടെ പരിചയപ്പെടുത്താണ്, മുസ്തഅമലായ വെള്ളം എന്ന് വെച്ചാൽ നമ്മൾ ഒതു എടുക്കാൻ വേണ്ടി ഒരു വെള്ളം, ഒതു എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വെള്ളം താഴെ എന്ത് ചെയ്തു, ഒരു ബക്കറ്റ് എന്തെങ്കിലും വെച്ച് കളക്ട് ചെയ്തു. എന്നിട്ട് നമ്മൾ ആ കളക്ട് ചെയ്ത വെള്ളം വീണ്ടും ഉപയോഗിക്കാൻ പറ്റുമോ? പറ്റൂല. കാരണം എന്താ? അത് ഓൾറെഡി ഒരു ഫർളിൽ ഉപയോഗിച്ച വെള്ളമാണ്. അങ്ങനെ ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളത്തിന് എന്തും പറയും? മുസ്തഅമൽ എന്നും പറയും. അപ്പൊ തഹൂർ, താഹിർ, നജസ്. ഈ വെള്ളത്തിൽ നമ്മൾ ഏത് വെള്ളം കൊണ്ടാണ് വുളു എടുക്കേണ്ടത്? തഹൂറായ വെള്ളം കൊണ്ടാണ് വുളു എടുക്കേണ്ടത്. തഹൂർ വുളു ചെയ്യുക, കുളിക്കുക, വൃത്തിയാക്കുക, കുടിക്കുക, ഇതിനൊക്കെ തഹൂറായ വെള്ളം പറ്റും. താഹിറായ വെള്ളം കുടിക്കാൻ മാത്രമേ പറ്റുള്ളൂ. നജസോ ഉപയോഗിക്കാനേ പാടില്ല. ഇനി ഇവിടെ ചില വെള്ളങ്ങൾ തന്നിട്ടുണ്ട്. കടൽ വെള്ളം അതേതാണ്? തഹൂറാണ്. ജ്യൂസ് താഹിറാണ്, കള്ള് നജസാണ്, നാരങ്ങ വെള്ളം താഹിറാണ്, മൂത്രം നജസാണ്. പിന്നെ ഇവിടെ ഓരോന്നും എന്താണെന്ന് വ്യക്തമാക്കി എഴുതാനാണ്. ഇനി അടുത്തത് അന്നജാസാത്തു വതത്ഹീറുഹ, നജസുകളും അത് ശുദ്ധീകരിക്കുന്ന രൂപവും. മൂന്ന് തരം നജസുകളാണുള്ളത്. ഒന്ന് മുഖഫഫ്, മറ്റൊന്ന് മുതവസ്സിത്ത്, മറ്റൊന്ന് മുഗല്ലദ്. മുഖഫഫ നജസ് എന്ന് പറഞ്ഞാൽ വളരെ നേരിയ നോർമൽ ആയിട്ടുള്ള നജസിനാണ് മുഖഫഫ് എന്ന് പറയാ. ഏതാണത്? രണ്ട് വയസ്സ് തികയാത്ത, പാലല്ലാത്ത, ഒന്നും കഴിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രമാണ് മുഖഫഫായ നജസ്. അതുകൊണ്ട് മലിനമായാൽ നാം എന്താ ചെയ്യേണ്ടത്? ആ മൂത്രമായ സ്ഥലത്തെല്ലാം എത്തും വിധം മൂത്രത്തേക്കാൾ കൂടുതൽ വെള്ളം കുടഞ്ഞാൽ തന്നെ മതി, കഴുകേണ്ടതില്ല. അങ്ങനെയാണ് മുഖഫഫായ നജസ് നമ്മൾ ശുദ്ധിയാക്കേണ്ടത്. ഇനി മുതവസ്സിത്തായ നജസ് എന്ന് പറഞ്ഞാൽ എന്താ? മീഡിയം ലെവലിലുള്ള നജസ്. അതേതൊക്കെയാണ്? മലം, മൂത്രം, ഛർദിച്ചത്, രക്തം, ചലം, അതുപോലെ മനുഷ്യൻ, മത്സ്യം, വെട്ടുകിളി എന്നിവയുടേതല്ലാത്ത ശവം. അപ്പൊ ബാക്കി ഏത് ജീവികൾ മരിച്ച ചത്താലും അതിന്റെയൊക്കെ ശവം ഏതാണ്? മുതവസ്സിത്തായ നജസാണ്. അതുപോലെ മതിയ്, വതിയ്, ലഹരി ദ്രാവകങ്ങൾ എന്നിവയെല്ലാം ഇടത്തരം, ഇടത്തരം എന്ന് പറഞ്ഞാൽ മുതവസ്സിത്തായ നജസുകളാണ്. ഇവ കൊണ്ട് നജസായവ ശുദ്ധിയാവണമെങ്കിൽ എന്ത് ചെയ്യണം? നജസിന്റെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നതുവരെ കഴുകണം. ഇനി ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, പ്രയാസപ്പെട്ട് കഴുകിയിട്ടും നിറമോ മണമോ നീങ്ങുന്നില്ലെങ്കിൽ വിരോധമില്ല. ഇനി നിറം, മണം എന്നിവ രണ്ടും കൂടിയോ രുചി മാത്രമോ നീങ്ങുന്നില്ലെങ്കിൽ ശുദ്ധിയാവുന്നതല്ല. ഇനിയോ മുറിച്ചു കളഞ്ഞാൽ മാത്രമേ ആ നജസ് നീങ്ങൂ. എന്ന് വെച്ചാൽ എന്റെ ഷർട്ടിന്റെ ഇവിടെ എന്ത് ചെയ്തു? നജസായി, എത്ര കഴുകിയിട്ടും പോകുന്നില്ല. ഇനി എനിക്ക് ലാസ്റ്റ് ഓപ്ഷൻ എന്താ? ഇത് മുറിച്ചു കളയലാണ്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യേണ്ടതില്ല, അത് മുറിച്ചു കളയൊന്നും വേണ്ട, അള്ളാഹു തആല അത് പുറത്തു തരും.
അതാണ് മുതവസിത്തായ നജസ്. ഇനി മുഗല്ലദായ നജസ് എന്ന് പറഞ്ഞാൽ എന്താ? വെരി സ്ട്രോങ് ആയിട്ടുള്ള നജസിനാണ് മുഗല്ലദായ നജസ് എന്ന് പറയുന്നത്. അത് ഏതൊക്കെയാണ്? നായ, പന്നി എന്നിവയും ഇവയിൽ നിന്ന് ജന്മം കൊണ്ടവയും മുഗല്ലദായ നജസാണ്. അതുകൊണ്ട് നജസായാൽ എങ്ങനെയാണ് നമ്മൾ ശുദ്ധിയാക്കേണ്ടത്? ഏഴ് തവണ കഴുകണം. അതിൽ ഒരു തവണ ശുദ്ധിയുള്ള പൊടിമണ്ണ് കലക്കിയ വെള്ളം കൊണ്ടും കഴുകണം. അങ്ങനെയാണ് മുഗല്ലദായ നജസ് ശുദ്ധിയാക്കേണ്ടത്. ഇനി നമ്മൾ കുറേ തവണ കഴു ഉദാഹരണം ആ മുഗല്ലദായ നജസിന്റെ തടിയുണ്ട്, ഉദാഹരണം നായയുടെ ബ്ലഡോ പന്നിയുടെ ബ്ലഡോ അങ്ങനെ ഏതെങ്കിലും ആ തടി ബാക്കിയുണ്ട്. എത്ര കഴുകിയിട്ടാണോ ആ തടി നീങ്ങുന്നത് അതൊരു തവണയായിട്ട് ആ കഴുകൽ പരിഗണിക്കുകയുള്ളൂ. അത് നീങ്ങിയതിനു ശേഷം വീണ്ടും എന്ത് എന്ത് ചെയ്യണം? നമ്മൾ ആറ് തവണ കഴുകേണ്ടതുണ്ട്. അങ്ങനെയാണ് മുഗല്ലദായ നജസ് ശുദ്ധിയാക്കേണ്ടത്. ഇനി രണ്ട് കൊല്ലത്തിൽ ഏകദേശം രണ്ട് കൊല്ലത്തെന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇരുന്നൂറ് ലിറ്റർ കുറവുള്ള വെള്ളത്തിൽ നജസായ വസ്തു ഇട്ട് കഴുകരുത്. കാരണം എന്താ? ഇട്ട് കഴുകിയാൽ ആ വെള്ളം മുഴുവൻ നജസാകും. മറിച്ച് എന്താ ചെയ്യേണ്ടത്? അതിൽ നിന്ന് വെള്ളമെടുത്ത് ഒഴിച്ചാണ് നമ്മൾ കഴുകേണ്ടത്. ഇനിയോ ലഹരി ദ്രാവകങ്ങൾ സ്വയം സുർക്കിയാകൽ കൊണ്ടും നായ, പന്നി എന്നിവയല്ലാത്ത ശവത്തിന്റെ തോൽ ഊറക്കിടൽ കൊണ്ടും ശുദ്ധിയാവുന്നതാണ്. അപ്പോൾ ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് മൂന്ന് തരം നജസുകൾ: മുഗല്ലദ്, മുതവസിത്ത്, മുഖഫഫ്. അത് മൂന്നിന്റെയും ഡെഫിനിഷനും ഉദാഹരണങ്ങളും വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. ഇനി നാലാമത്തെ പാഠം അൽ ഇസ്തിൻജാ. ഇസ്തിൻജാ എന്ന് പറഞ്ഞാൽ എന്താ? ശൗചം ചെയ്യല്, നമ്മൾ ശുദ്ധിയാക്കൽ. മലമൂത്രദ്വാരങ്ങളിൽ കൂടി വല്ലതും പുറപ്പെട്ടാൽ ആ ഭാഗം ശുദ്ധിയാക്കുന്നതിനാണ് എന്ത് പറയാ? ഇസ്തിൻജാ എന്ന് പറയാ. അതിന്റെ വിധി എന്തൊക്കെയാണ്? പുറപ്പെട്ട വസ്തു നനവുള്ളതാണെങ്കിൽ അവിടെ വൃത്തിയാക്കൽ വാജിബാണ്, നിർബന്ധമാണ്. നനവില്ലെങ്കിലോ സുന്നത്താണ്. ഇനി കാറ്റാണെങ്കിലോ, ഏയ് ബാക്കിലൂടെ കാറ്റ് പോയി, അങ്ങനെ കാറ്റ് പോയാൽ അവിടെ ശുദ്ധിയാക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, കറാഹത്താണ്. കാറ്റാണെങ്കിൽ ശുദ്ധിയാക്കൽ കറാഹത്താണ്, വേണ്ടതില്ല. ഇനി ശൗചം ചെയ്യേണ്ട വസ്തുക്കൾ എന്തുകൊണ്ടാണ് നമ്മൾ ശുദ്ധിയാക്കേണ്ടത്? തഹൂറായ വെള്ളം കൊണ്ട്, അല്ലെങ്കിൽ നജസിനെ വലിച്ചെടുക്കുന്ന ശുദ്ധിയുള്ള കല്ല്, ടിഷ്യൂ പേപ്പർ പോലെയുള്ളവ, ഇതുകൊണ്ടൊക്കെയാണ് എന്ത് ചെയ്യേണ്ടത്? നമ്മൾ ശുദ്ധിയാക്കേണ്ടത്. ഇനിയോ ശൗചം ചെയ്യൽ ഹറാമായ വസ്തുക്കൾ, ഈ താഴെ പറയുന്ന സാധനങ്ങൾ കൊണ്ട് നമ്മൾ ശുദ്ധിയാക്കാൻ പാടില്ല. ഏതാണത്? ബഹുമാനിക്കപ്പെടുന്ന വസ്തുക്കൾ. ഉദാഹരണം, ഒരു ഖുറാന്റെ പേജ് എടുത്തിട്ട് നമുക്ക് ശുദ്ധിയാക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഹദീസുകൾ എഴുതിയ ഏതെങ്കിലും പേജ് എടുത്തിട്ട് ശുദ്ധിയാക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ബഹുമാനിക്കപ്പെടുന്ന വസ്തുക്കൾ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ശുദ്ധിയാക്കാൻ പാടില്ല. അതുപോലെ ഭക്ഷ്യവസ്തു, നമ്മൾ കഴിക്കുന്ന ഏതെങ്കിലും ഭക്ഷണ സാധനങ്ങൾ, വെള്ളത്തെ വലിച്ചെടുക്കുന്ന പലതരം ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ടല്ലോ, ബെന്ന് പോലെ, സാൻഡ്വിച്ച് പോലെ അല്ലെ? അപ്പൊ അതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ശുദ്ധിയാക്കാൻ പറ്റുമോ? ഇല്ല, കാരണം അത് ഭക്ഷ്യവസ്തുവാണ്. അതുപോലെ എല്ല്, ഈ സാധനങ്ങളൊന്നും ഉപയോഗിച്ച് നമുക്ക് ശൗചം ചെയ്യാൻ പാടില്ല, അത് ഹറാമാണ്. ഇനിയോ വെള്ളം കൊണ്ട് ശൗചം ചെയ്യുമ്പോൾ നജസ് പോയിട്ടുണ്ടെന്ന മികച്ച ധാരണ ഉണ്ടാവണം. ടിഷ്യൂ പേപ്പർ, കല്ല് പോലെയുള്ളവ കൊണ്ട് മുഴുവൻ സ്ഥലവും മൂന്ന് പ്രാവശ്യം തടവണം, മൂന്ന് പ്രാവശ്യം തടവണം. എന്നിട്ട് ശുദ്ധിയായില്ലെങ്കിൽ ശുദ്ധിയാകുന്നത് വരെ തടവേണ്ടതാണ്. തടവുന്നത് ഒറ്റയാക്കൽ സുന്നത്താണ്. അപ്പൊ മൂന്ന്, അതുപോലെ അഞ്ച്, ഏഴ്, അങ്ങനെ ഒറ്റയാക്കൽ സുന്നത്താണ്. നജസ് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ വെള്ളം കൊണ്ട് മാത്രമേ ഇസ്തിൻജാ പറ്റുകയുള്ളൂ. ഇനി ഏത് കൈ കൊണ്ടാണ് നമ്മൾ ശുദ്ധിയാക്കേണ്ടത്? ഇടത് കൈ കൊണ്ടാണ്. കാരണമില്ലാതെ വലത് കൈ കൊണ്ട് ശൗചം ചെയ്യൽ കറാഹത്താണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വലത് കൈ കൊണ്ട് ചെയ്യാം, അല്ലെങ്കിൽ ഏതാണ് ഉപയോഗിക്കേണ്ടത്? ഇടത് കൈയാണ്. ഇസ്തിൻജാവിന് ശേഷം എന്താണ് ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ തഹിറു ഖൽബി മിനൻ വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷ്. അല്ലാഹുവേ, എന്റെ ഹൃദയം കാപട്യത്തിൽ നിന്ന് നീ ശുദ്ധിയാക്കുകയും ഗുഹ്യസ്ഥാനം നീ നീച പ്രവർത്തികളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യണമേ. ഇതാണ് ഇസ്തിൻജാ എന്നുള്ള പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. എന്താണ് ഇസ്തിൻജാ? മലമൂത്രദ്വാരങ്ങളിലൂടെ വല്ലതും പുറപ്പെട്ടാൽ ആ ഭാഗം ശുദ്ധിയാക്കുന്നതിനാണ് ഇസ്തിൻജാ എന്ന് പറയാ. ഏതുകൊണ്ടെല്ലാം ശൗചം ചെയ്യാം? നമ്മൾ പറഞ്ഞു തഹൂറായ വെള്ളം, അതുപോലെ കല്ല്, ശുദ്ധമായ കല്ല്, അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ പോലെയുള്ളവ. ഇസ്തിൻജാ ഹറാമായ വസ്തുക്കൾ ഏതൊക്കെയാണ്? ബഹുമാനിക്കപ്പെടുന്ന വസ്തുക്കൾ, അതുപോലെ എല്ല്, അതുപോലെ ഭക്ഷ്യവസ്തുക്കൾ, അതുകൊണ്ടൊക്കെ ഹറാമാണ്. അപ്പൊ ഇത്രയും കാറ്റ് കാര്യങ്ങളൊക്കെയാണ് അവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. ഇനി ഇവിടെ വിധികൾ എഴുതാനാണ്. പുറപ്പെടുന്ന വസ്തു കാറ്റാണെങ്കിൽ കറാഹത്താണ്, നനവുള്ള നജസാണെങ്കിൽ വാജിബാണ്, നനവില്ലെങ്കിൽ സുന്നത്താണ്, ഭക്ഷ്യവസ്തു കൊണ്ട് ഹറാമ്, വലത് കൈ കൊണ്ട് കറാഹത്ത്. അപ്പൊ ആ നിയമങ്ങളും വിദ്യാർത്ഥികൾ ഓർത്തിരിക്കണം. ഇനി അടുത്ത പാഠം ഫുറൂലുൽ വുളൂഇ, വുളൂഇന്റെ ഫർളുകൾ. വുളൂഇനിക്ക് എത്ര ഫർളുകളുണ്ട്? ആറ് ഫർളുകളുണ്ട്. ഈ ഫർള് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട കാര്യങ്ങൾക്കാണ് ഫർള് എന്ന് പറയാ. അപ്പൊ വുളൂഇൽ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട കാര്യങ്ങൾ എത്രയാണ്? ആറെണ്ണമാണ്. ഒന്നാമത്തത് നിയ്യത്ത്, രണ്ടാമത്തത് മുഖം കഴുകൽ, മൂന്നാമത്തത് രണ്ട് കൈയും മുട്ടുൾപ്പെടെ കഴുകൽ, നാല് തല അല്പം തടവൽ, അഞ്ച് രണ്ട് കാലും ഞെരിയാണി ഉൾപ്പെടെ കഴുകുക, ആറ് തർത്തീബ്. ഇതാണ് വുളൂഇന്റെ ഫർളുകൾ. ഈ ഫർളുകൾ നമ്മൾ നിർബന്ധമായും പാലിക്കണം. ഇതിൽ ഏതെങ്കിലും ഒന്ന് മിസ്സായാൽ നമ്മുടെ വുളൂ ശരിയാവുകയില്ല. പിന്നെ ഇവിടെ നിയ്യത്തിന്റെ രൂപം എന്താണ്? നിയ്യത്തിന്റെ രൂപം വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നോ അല്ലെങ്കിൽ ചെറിയ ശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്നോ കരുതണം. അത് എപ്പോഴാ കരുതേണ്ടത്? മുഖം കഴുകുന്നതിന്റെ തുടക്കത്തിലാണ്. നിയ്യത്ത് പറയൽ സുന്നത്താണ്. മുഖം കഴുകുമ്പോൾ എന്ത് ചെയ്യണം? മുഖത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും കഴുകണം. തിങ്ങിയ താടി ഉണ്ടെങ്കിൽ ഏഹ് തിങ്ങിയ താടിയുടെ ഉള്ളൊഴികെ ഒഴികെയുള്ള മുഴുവൻ രോമങ്ങളുടെയും ഉള്ളും പുറവും കഴുകണം. മുഖത്തിന്റെ അതിർത്തിക്കപ്പുറത്തുള്ള അല്പഭാഗം കൂടി കഴുകൽ വാജിബാണ്. കുറച്ചുകൂടെ കയറ്റി കഴുകൽ വാജിബാണ്. ഇനിയോ കൈകാലുകളിലും അപ്രകാരം അല്പം കയറ്റി കഴുകണം. അതെല്ലാ ഭാഗത്തേക്കും വെള്ളം എത്തിയെന്ന് ഒന്ന് ഉറപ്പാകാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ സാധാരണ തലമുടി മുളക്കുന്ന സ്ഥലം മുതൽ താടിയെല്ലിന്റെ അറ്റം വരെയും ഒരു ചെവിക്കുറ്റി മുതൽ മറ്റേ ചെവിക്കുറ്റി വരെയുമാണ് മുഖം. മുഖത്തിന്റെ അതിരിത്രയാണ്. അപ്പൊ ഈ ഭാഗം മുഴുവൻ കഴുകണം. രണ്ട് കൈയും മുട്ടുൾപ്പെടെ കഴുകുക. എവിടുന്നാണ് തുടങ്ങൽ സുന്നത്ത്? നമ്മുടെ വിരലുകളുടെ തല മുതൽ കഴുകണം. ഇനി തല അല്പം തടവുക. തലയുടെ അതിർത്തിക്കുള്ളിലുള്ള മുടിയിലോ തൊലിയിലോ തടവണം. അല്ലാതെ തലയുടെ അതിർത്തിക്ക് അപ്പുറത്തേക്ക് നീണ്ടു കിടക്കുന്ന മുടിയിലോ തൊലിയിലോ തടവിയാൽ മതിയാവുകയില്ല. തലയാണ് തടവേണ്ടത്. അപ്പോ ആ ഒരു അതിർത്തിക്കുള്ളിൽ ഉള്ള സ്ഥലമാണ് തടവേണ്ടത്. ഇനി രണ്ട് കാലും ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. കാലിലെ കാലിലെ വിള്ളൽ, അതുപോലെ മടമ്പ് മുതലായവ എന്ത് ചെയ്യണം? സൂക്ഷിച്ചു കഴുകണം. അതൊക്കെ എന്താണ്? വെള്ളം എത്തിപ്പെടാൻ സാധ്യത കുറവുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് വെള്ളം എത്തി എന്ന് ഉറപ്പുള്ള രൂപത്തിൽ സൂക്ഷിച്ചു കഴുകണം. ഈ പറഞ്ഞതൊക്കെ തർത്തീബായിട്ട് ചെയ്യണം. അതാണ് ആറാമത്തെ ഫർള്. ഇതൊക്കെയാണ് നമ്മുടെ വുളൂഇന്റെ ഫർളുകൾ. ഇനിയോ വുളൂഇന്റെ നിയ്യത്തോടുകൂടെ വെള്ളത്തിൽ മുങ്ങിയാൽ വുളൂ ലഭിക്കുന്നതാണ്. ഇനി വുളൂ വേണ്ട ചില സന്ദർഭങ്ങൾ ഏതൊക്കെയാണ്? ഖുർആൻ ഓതുമ്പോൾ വുളൂ വേണം, ബാങ്ക് വിളിക്കുമ്പോൾ വുളൂ സുന്നത്താണ്, ഖബർ സിയാറത്ത് ചെയ്യാൻ, പള്ളിയിൽ പ്രവേശിക്കാൻ, ഉറങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ ഈ സമയത്തൊക്കെ വുളൂ ഉണ്ടായിരിക്കൽ സുന്നത്താണ്.
ഇനി ഇവിടെ ചോദ്യ ഉത്തരങ്ങൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ഇനി അടുത്തതാൽ ഗുസ്ലു, കുളി, നിർബന്ധമായ കുളിയെ കുറിച്ചാണ് ഇനി പറയുന്നത്. നേരത്തെ നമ്മൾ ചെറിയ അശുദ്ധി ഉണ്ടായാൽ അതിനെ ശുദ്ധിയാക്കാൻ എന്ത് വേണം? വുളു എടുക്കണം എന്ന് പറഞ്ഞു. ഇനി വലിയ അശുദ്ധി ഉണ്ടായാൽ നാം അതിനെ ശുദ്ധിയാക്കേണ്ടത് എങ്ങനെയാണ്? കുളിക്കൽ കൊണ്ടാണ്. കുളിയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെ കാരണങ്ങൾ ഉണ്ടായാലാണ് നമ്മൾ നിർബന്ധമായ കുളി കുളിക്കേണ്ടത്? ഒന്ന്, മനിയ് പുറപ്പെടുക, അതുപോലെ ലിംഗത്തിന്റെ അഗ്രഭാഗം ഫർജിൽ കടക്കുക, ഹൈല് രക്തം മുറിയുക, നിഫാസ്, നിഫാസ് എന്ന് പറഞ്ഞാൽ പ്രസവ രക്തം മുറിയുക, പ്രസവിക്കുക. അപ്പൊ ഈ കാരണങ്ങളൊക്കെ ഉണ്ടായാൽ, ഇത് ഇതുപോലെ വിദ്യാർത്ഥികൾ പഠിച്ചു വെക്കുക, ഈ കാരണങ്ങളൊക്കെ ഉണ്ടായാൽ വലിയ അശുദ്ധി ഉണ്ടായി, അപ്പൊ കുളിക്കൽ നിർബന്ധമാണ്. കുളിച്ചതിന് ശേഷമാണ് നമുക്ക് നിസ്കരിക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഹൈല്, ഇവിടെ ഇപ്പൊ ഹൈല് നിഫാസ് എന്നൊക്കെ പറഞ്ഞല്ലോ. ഇനി എന്താണ് ഹൈല് എന്ന് പറഞ്ഞാൽ? സ്ത്രീകളുടെ ഗർഭാശയത്തിന്റെ അങ്ങേയറ്റത്ത് നിന്ന് ചില പ്രത്യേക സമയങ്ങളിൽ പുറപ്പെടുന്ന രക്തമാണ് അത് ഹൈല്. അത് ഏകദേശം ഒമ്പത് വയസ്സ് മുതൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ ഹൈൽ ഉണ്ടായാൽ എത്ര ദിവസം, എത്ര സമയം ഉണ്ടാകും? ചുരുങ്ങിയത് ഒരു ദിവസം, സാധാരണ ആറോ ഏഴോ ദിവസം, കൂടിയാൽ പതിനഞ്ച് ദിവസം. ഇതാണ് ഹൈലിന്റെ കണക്ക്. ഇനി നിഫാസ് എന്ന് പറഞ്ഞാൽ എന്താ? പ്രസവത്തിന് ശേഷം പതിനഞ്ച് ദിവസം കഴിയും മുമ്പ് ഗർഭപാത്രത്തിൽ നിന്ന് പുറപ്പെടുന്ന രക്തമാണ് ഏത്? നിഫാസ്. ചുരുങ്ങിയ നിഫാസിന്റെ സമയം എത്രയാണ്? അല്പസമയമാണ്. സാധാരണ എത്രയാണ്? നാൽപ്പത് ദിവസമാണ്. കൂടിയാൽ അറുപത് ദിവസമാണ്. കുളിയുടെ ഫർളുകൾ രണ്ടെണ്ണാണ്. ഒന്നെന്താണ്? നിയ്യത്ത്. മറ്റൊന്ന് ശരീരം മുഴുവൻ വെള്ളം ചേർക്കുക. അപ്പൊ കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നോ അല്ലെങ്കിൽ വലിയ ശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്നോ നിയ്യത്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക? ശരീരം മുഴുവൻ വെള്ളം ചേർക്കുക. ഇതാണ് കുളിയുടെ ഫർള്. ഇനി കുളിയുടെ ചില സുന്നത്തുകളുണ്ട്. അത് ഏതൊക്കെയാണ്? തുടക്കത്തിൽ ബിസ്മി ചൊല്ലുക, ശരീരത്തിലെ മോശപ്പെട്ട വസ്തുക്കളെ നീക്കം ചെയ്യുക, വായിൽ വെള്ളം കൊപ്പിളിക്കുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക, കുളിയുടെ മുമ്പായി വുളൂ ചെയ്യുക, കുളി കഴിഞ്ഞ ഉടനെ വുളൂവിന് ശേഷമുള്ള ദുആ ചൊല്ലുക. ആ ദുആക്ക് വിദ്യാർത്ഥികൾക്ക് ഓർമ്മയുണ്ടാകും എന്ന് കരുതുന്നു. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് വുളൂവിന്റെ എല്ലാ ഷർത്തുകളും കുളിക്കും ഷർത്തുകളാണ്. തഹൂറായ വെള്ളം കൊണ്ടായിരിക്കുക, വെള്ളം ഒലിപ്പിക്കുക, ശരീരത്തിൽ വെള്ളത്തെ തടയുന്ന വല്ലതും ഇല്ലാതിരിക്കുക, അത് അങ്ങനെ വുളൂവിന്റെ ഷർത്തുകളുണ്ടല്ലോ, അതെല്ലാം ഇവിടെയും ബാധകമാണ്. ഇനിയോ ചില പ്രത്യേക സമയങ്ങളിൽ കുളിക്കൽ സുന്നത്തുണ്ട്. അത് ഏതൊക്കെയാണ്? രണ്ട് പെരുന്നാൾ ദിവസം, ജുമുഅ എന്നിവക്കും റമദാനിലെ എല്ലാ രാത്രികളിലും, അതുപോലെ ശരീരത്തിലെ അഴുക്കുകളും മോശം വാസനയും നീക്കാനുമൊക്കെ കുളി സുന്നത്താണ്. ഇവിടെ എന്താണ് കുളി എന്നാൽ എന്ത്? കുളിയുടെ നിയ്യത്തെന്ത്? കുളിക്കൽ സുന്നത്തുള്ള ചില കാര്യങ്ങൾ ഏത്? കുളിയുടെ സുന്നത്തുകളിൽ നാലെണ്ണം, ഷർത്തുകൾ ഏതൊക്കെ? അതൊക്കെ എന്ത് ചെയ്യണം വിദ്യാർത്ഥികൾ? എഴുതി പഠിക്കണം. ഇനി അടുത്തത് എന്ത് ചെയ്യണം? ഉറങ്ങിയതിന് ശേഷം നിസ്കരിക്കാൻ എന്താ ചെയ്യേണ്ടത്? ഒന്നു എടുത്താൽ മതി. മനിയ് പുറപ്പെട്ടാൽ കുളിക്കണം. ഹൈല് അവസാനിച്ചാൽ ഹൈൽ അവസാനിച്ചാൽ കുളിക്കണം. കീഴ്വായു പോയതിനു ശേഷം നിസ്കരിക്കാൻ എന്ത് മതി? വുളൂ മതി. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വിദ്യാർത്ഥികൾ എഴുതി പരിശീലിക്കുകയും ചെയ്യണം. ഇനി അടുത്തത് ഏഴാമത്തെ പാഠം, മാ യഹ്റുമു ബിൽ ഹദസ്. ഈ അശുദ്ധി ഉണ്ടായാൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യൽ ഹറാമാണ്, അതാണ് ഇവിടെ പറയുന്നത്. ഒന്നാമതായി പറയുന്നത്, ചെറിയ അശുദ്ധി ഉണ്ടായാൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല? നിസ്കരിക്കാൻ പറ്റൂല, തവാഫ് ചെയ്യാൻ പറ്റൂല, മുസ്ഹഫ് തൊടാനോ ചുമക്കാനോ പറ്റൂല, ജുമുഅയുടെ ഖുതുബ നിർവഹിക്കാൻ പറ്റൂല, സുജൂദ് ചെയ്യാൻ പറ്റൂല. എന്നാൽ ഇവിടെ ഒരു എക്സെപ്ഷൻ വരികയാണ്. വകതിരിവുള്ള കുട്ടികൾ പഠനാവശ്യത്തിന് വേണ്ടി മുസ്ഹഫ് തൊടലും ചുമക്കലും തടയപ്പെടേണ്ടതില്ല, കുഴപ്പമില്ല.
ഇനി അടുത്തത് വലിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ കാരണങ്ങളൊക്കെ ഉണ്ടായാൽ വലിയ അശുദ്ധി ഉള്ളവനായി കുളിക്കൽ നിർബന്ധമാണ്. അപ്പൊ ആ കാരണങ്ങൾ ഉണ്ടായിട്ട് വലിയ അശുദ്ധിയുള്ള ഒരാള് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പൊ ഈ പറഞ്ഞ ഈ ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന ഒരു കാര്യം ചെയ്യാൻ പറ്റൂല. അതിനു പുറമെ ഖുർആൻ എന്ന ഉദ്ദേശത്തോടെ ഖുർആൻ ഓതാനോ അല്ലെങ്കിൽ പള്ളിയിൽ താമസിക്കാനോ പാടില്ല വലിയ അശുദ്ധിയുള്ള ആള്. ഇനി ഹൈല് നിഫാസ് കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ എന്തൊക്കെ? ഈ ഒരു കാര്യം പറ്റൂല, അതുപോലെ പിന്നെ വലിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന ഈ കാര്യങ്ങളും പറ്റൂല. അതിനു പുറമെ നോമ്പ് പറ്റൂല. അപ്പൊ ഹൈലുള്ള സ്ത്രീ എന്ത് ചെയ്യേണ്ടതില്ല? നോമ്പ് നോൽക്കേണ്ടതില്ല. നിഫാസ് ഉണ്ടാകുന്ന സമയത്ത് നോമ്പ് നോൽക്കാൻ പറ്റൂല. അതുപോലെ മുട്ടുപൊക്കിളിന്റെ ഇടയിൽ രമിക്കൽ, രമിക്കൽ എന്ന് പറഞ്ഞാൽ എന്താ? സുഖമെടുക്കുക, അതൊന്നും പറ്റൂല. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്ത് ചെയ്യാൻ പാടില്ല? ആ സമയത്ത് മുട്ടുപൊക്കിളിന്റെ ഇടയിൽ സുഖമെടുക്കാൻ പാടില്ല. അതുപോലെ പള്ളി മലിനമാകുമെന്ന് കണ്ടാൽ പള്ളിയിലൂടെ കടന്നു പോകൽ, ഇതൊക്കെ എന്താണ്? ഹൈദ് നിഫാസുകാരിക്ക് ഹറാമാകുന്ന കാര്യങ്ങളാണ്. ഇവിടെ ശ്രദ്ധിക്കാനുള്ള ഒരു വിഷയം, ഹൈദ് നിഫാസ് ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു നോമ്പെടുക്കാൻ പറ്റൂല എന്ന്. പക്ഷെ ആ നോമ്പ് എന്ത് ചെയ്യണം? ഖലാ വീട്ടൽ നിർബന്ധമാണ്. നേരത്തെ പാഠത്തിൽ നമ്മൾ പറഞ്ഞു നിസ്കരിക്കാനും പാടില്ല, ആ നിസ്കാരം ഖലാ വീട്ടേണ്ടതുമില്ല. പക്ഷെ നിസ്കാരം പോലെയല്ല നോമ്പ്, നോമ്പ് നിർബന്ധമായും ഖലാ വീട്ടേണ്ടതാണ്. ഇനി ഒളു ഇല്ലാതെ പള്ളിയിൽ കയറാൻ പാടില്ല, അത് തെറ്റാണ്, പ്രശ്നമൊന്നുമില്ല. ഒളു ഇല്ലാതെ കളി പള്ളിയിൽ കയറാൻ പറ്റും, പക്ഷെ എങ്കിലും സുന്നത്താണ്, ഒളു ഉണ്ടാവൽ സുന്നത്താണ്. ഹൈലുള്ളവർക്ക് നിസ്കരിക്കാൻ പാടില്ല, ശരി. വലിയ അശുദ്ധി നീങ്ങാൻ ഒളു ചെയ്താൽ മതി, പോരാ, കുളിക്കണം. ഒളു ഇല്ലാതെ മുസഹഫ് തുടരുത്, ശരി. ഖുർആൻ ഓതാൻ ഒളു നിർബന്ധമാണ്, ഇല്ല, ഓതാൻ ഒളു നിർബന്ധം നിർബന്ധമില്ല, തൊടാനേ നിർബന്ധമുള്ളൂ, അപ്പൊ സുന്നത്താണ്. ഇനി തെറ്റുകൾ ശരിയാക്കാം. ചെറിയ അശുദ്ധി ഉയർത്താൻ കുളിക്കണം, വേണോ? ചെറിയ അശുദ്ധി ഉയർത്താൻ ഒളു എടുക്കാണ് വേണ്ടത്. നിഫാസ് രക്തമുള്ളവർക്ക് നിസ്കരിക്കാം, ഇല്ല, പറ്റൂല. ഉറങ്ങിയാൽ നിസ്കരിക്കാൻ കുളിക്കണം, വേണ്ട, ഒളു എടുത്താൽ മതി. വലിയ അശുദ്ധിയുള്ളവർ ഒളു ചെയ്യാതെ പള്ളിയിൽ താമസിക്കരുത്, അല്ല, കുളിക്കാതെ പള്ളിയിൽ താമസിക്കരുത്. അപ്പൊ ഈ ഭാഗങ്ങളൊക്കെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. ഇനി അടുത്തത് അത്തയമ്മും. എന്താണ് തയമ്മും എന്ന് പറഞ്ഞാല്? നമ്മൾ വെള്ളം കിട്ടാതെ വരികയോ അല്ലെങ്കിൽ നമുക്ക് വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യം വരികയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് വുളൂഇനും കുളിക്കുമൊക്കെ പകരമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒന്നാണ് ഏത്? തയമ്മും എന്ന് പറഞ്ഞാൽ. തയമ്മും എങ്ങനെയാണ് ചെയ്യേണ്ടത്? എന്താണ് തയമ്മും എന്ന് പറഞ്ഞാൽ? നിയ്യത്തോടുകൂടി മുഖത്തും രണ്ട് കൈകളിലും തഹൂറായ മണ്ണ് ഉപയോഗിക്കലാണ് തയമ്മും. അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? ശരീരത്തിൽ നജസുകളൊക്കെ ഉണ്ടെങ്കിൽ നീക്കം ചെയ്യുക, വള മോതിരം പോലവ പോലത്തവ ഊരി വെക്കുക. എന്നിട്ട് ബിസ്മി ചൊല്ലി ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന നിയ്യത്തോടുകൂടി ശുദ്ധിയുള്ള പൊടിമണ്ണിൽ രണ്ട് കൈ കൊണ്ട് അടിച്ച്, ഇങ്ങനെ അടിച്ച് നിയ്യത്തോടുകൂടെ തന്നെ എന്ത് ചെയ്യുക? മുഖം ഒരു പ്രാവശ്യം തടവുക. ശേഷം എന്ത് ചെയ്യുക? രണ്ട് കൈകൾ കൊണ്ട് വീണ്ടും മണ്ണടിച്ചെടുക്കുക. എന്നിട്ട് ഇടത് കൈ കൊണ്ട് വലത് കൈ തടവുക. ഇങ്ങനെ ഇടത് കൈ കൊണ്ട് വലത് കൈ, നമ്മുടെ കൈമുട്ട് ഉൾപ്പെടെ തടവുക. എവിടുന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്?
ആദ്യം ഇടത് കൈ കൊണ്ട് വലത് കൈ തടവുക, അങ്ങനെ ഫുള്ളായിട്ട് തടവുക. ശേഷം വലത് കൈ കൊണ്ട് ഇടത് കൈ ഇങ്ങനെ തടവുക. വിരലുകളുടെ തല മുതൽ മുട്ട് ഉൾപ്പെടെ തടവണം. അപ്പൊ വിരലുകളുടെ തല അതാ ഇവിടുന്ന് ഇങ്ങനെയാണ് തുടങ്ങിയിട്ട് നമ്മുടെ കൈമുട്ട് വരെ, അവിടുന്ന് ഇങ്ങോട്ടും ആ രൂപത്തിലാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ കൈ തടവേണ്ടത്. അപ്പൊ തയമ്മുമിൽ ആകെ രണ്ട് സംഭവങ്ങളേ ഉള്ളൂ. ഒരു രണ്ടടി അടിക്കണം, നിയ്യത്തുണ്ടാവണം, അതുപോലെ മുഖം തടവണം, കൈ രണ്ടും തടവുക. ഇതാണ് തയമ്മുമിൽ ശ്രദ്ധിക്കാനുള്ളത്. തഹൂറായ പൊടിമണ്ണ് കൊണ്ടായിരിക്കണം. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത മുറിവ് അവയവത്തിലുണ്ടെങ്കിൽ മുറിവില്ലാത്ത സ്ഥലത്ത് പൂർണ്ണമായി കഴുകണം. ശേഷം ആ മുറിവിന് വേണ്ടി തയമ്മും ചെയ്യുകയും വേണം. അപ്പൊ നമ്മുടെ വുളു എടുക്കുന്ന ഏതെങ്കിലും ഒരു ഭാഗത്ത് മുറിവുണ്ട്, അവിടെ അവിടെ മാത്രമേ നമുക്ക് വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുള്ളൂ. അങ്ങനെയെങ്കിൽ അവിടെ നമ്മൾ കവർ ചെയ്തിട്ട് എന്ത് ചെയ്യുക, ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ വുളു എടുത്ത് ആ ഒരു ഭാഗത്തിന് വേണ്ടി നമ്മൾ തയമ്മും ചെയ്യുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെയോ സമയം നിർണയിക്കപ്പെട്ട നിസ്കാരങ്ങൾക്ക് വേണ്ടി സമയം ആയ ശേഷം മാത്രമേ തയമ്മും ചെയ്യാൻ പാടുള്ളൂ. തയമ്മും നേരത്തെ ചെയ്ത് വെക്കാൻ പറ്റൂല. പക്ഷെ നമുക്ക് വുളു എത്രയോ നേരത്തെ ചെയ്ത് സെറ്റായിരിക്കാം, പ്രശ്നമൊന്നുമില്ല. പക്ഷെ തയമ്മും ആ സമയമായതിനു ശേഷം ചെയ്യാൻ പാടുള്ളൂ. ഒരു തയമ്മും കൊണ്ട് ഒരു ഫർള് മാത്രമേ നിസ്കരിക്കാൻ പറ്റുകയുള്ളൂ. മയ്യത്ത് നിസ്കാരവും സുന്നത്ത് നിസ്കാരവും എത്രയും ആവാം. വുളു മുറിയുന്ന വല്ലതും ഉണ്ടായാൽ തയമ്മുമും ബാത്തിലാകും. എന്താണ് തയമ്മും? നമ്മളിവിടെ പറഞ്ഞു, നിയ്യത്തോടുകൂടെ മുഖത്തും രണ്ട് കൈകളിലും തഹൂറായ മണ്ണുപയോഗിക്കലാണ് തയമ്മും. ആരാണ് തയമ്മും ചെയ്യേണ്ടത്? വെള്ളം ഇല്ലാതിരിക്കുകയോ അല്ലെങ്കിൽ ഉപയോഗിക്കാൻ സാധിക്കാതിരിക്കുകയോ ചെയ്യുന്ന ആൾ. തയമ്മുമിന്റെ നിയ്യത്ത് എന്താണ്? നമ്മളിവിടെ പറഞ്ഞു, എന്താ ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്നാണ് നിയ്യത്ത്. തയമ്മും ബാത്തിലാകുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? വുളൂ മുറിയുന്ന കാര്യങ്ങളൊക്കെ തയമ്മുമിനെയും ബാത്തിലാക്കും. ഇനി അടുത്തത് ഒമ്പതാമത്തെ പാഠം അർക്കാനുസ്സല, നിസ്കാരത്തിന്റെ റുക്നുകൾ, ഫർളുകൾ. എന്താണ് ഫർള് എന്ന് പറഞ്ഞാല് അല്ലെങ്കിൽ അർക്കാനുസ്സല എന്ന് പറഞ്ഞാല്? ഫർള് നിസ്കാരത്തിൽ പെട്ടതും അതില്ലാതെ നിസ്കാരം സഹീഹാവാത്തതുമായ കാര്യങ്ങളാണ് അർക്കാനുസ്സല. അപ്പൊ നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിപ്പിക്കുന്ന ചില പ്രവർത്തനങ്ങളും വാക്കുകളൊക്കെയാണ് നിസ്കാരം എന്ന് പറഞ്ഞാല്. അപ്പോ അതിന്റെ അതിൽപ്പെട്ടത്, നിസ്കാരത്തിന്റെ ഉള്ളിൽപ്പെട്ടത് എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിൽപ്പെട്ടത് ഏ ആ കാര്യങ്ങൾക്കാണ് എന്ത് പറയാ, നമ്മൾ അർക്കാനു സലാത്ത് എന്ന് പറയാ. അപ്പൊ താഴെ പറയാൻ പോകുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നമ്മൾ നിസ്കാരത്തിൽ ഒഴിവായാൽ നമ്മുടെ നിസ്കാരം എന്താവൂല, ശരിയാവൂല. എത്ര ഫർളുകളാണ് നിസ്കാരത്തിനുള്ളത്? പതിനാല് ഫർളുകളുണ്ട്. പതിനാല് ഫർളുകളുണ്ട്. ഇനി ഓരോ ഫർളുകളായിട്ട് പിന്നെ കുറച്ച് പാഠങ്ങളിലായിട്ട് ഇങ്ങനെ പറയണം. ഒന്നാമത്തെ ഫർള് എന്താ? നിയ്യത്താണ്. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? കരുതലാണ്. ഫർള് നിസ്കാരത്തിന്റെ നിയ്യത്തിൽ മൂന്ന് കാര്യങ്ങൾ നിർബന്ധമാണ്. നിയ്യത്തിൽ എന്ത് ചെയ്യണം? നമ്മൾ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഞാൻ നിസ്കരിക്കുന്നു, ഏത് നിസ്കാരമാണ് എന്ന്, ഫർളാണ് എന്ന്. ഇത് മൂന്ന് നിർബന്ധമായും കരുതണം. ബാക്കി റകാത്തുകളുടെ എണ്ണം അദാ ആണോ ഖലാ ആണോ, അതുപോലെ കിബിലക്ക് മുന്നിട്ട് അള്ളാഹുവിന് വേണ്ടി, ഇതൊക്കെ കരുതൽ എന്താണ്? സുന്നത്താണ്. അപ്പൊ ഉസല്ലി ഫർള സുബഹി, ഉസല്ലി ഞാൻ നിസ്കരിക്കുന്നു, ഫർള സുബഹി, ഇത്ര മൂന്ന്, ഇത് മൂന്നും കരുതൽ നിർബന്ധമാണ്. ബാക്കി റകാത്തൈനി മുത്തവജ്ജിഹൻ ഇതൊക്കെ എന്താണ്? സുന്നത്താണ്. പക്ഷെ ഒരു പരിപൂർണമായ നിയ്യത്താവണമെങ്കിൽ എന്ത് വേണം? ഇതെല്ലാം കൂടെ ഉൾപ്പെടുമ്പോഴാണ് ഒരു പരിപൂർണമായ നിയ്യത്താവുക. അപ്പൊ ഈ പരിപൂർണമായ നിയ്യത്ത് തന്നെ എന്ത് ചെയ്യണം? വിദ്യാർത്ഥികൾ പറഞ്ഞ് പഠിക്കണം, ശ്രദ്ധിക്കണം.
അങ്ങനെ തന്നെ നമ്മൾ നിസ്കരിക്കുമ്പോൾ ചെയ്ത് ശീലിക്കണം. ഇനിയോ രണ്ടാമത്തെ ഫർള് എന്താണ്? നിയ്യത്തോടുകൂടി അള്ളാഹു അക്ബർ എന്ന് ചൊല്ലുക. അള്ളാഹു അക്ബർ എന്ന് ചൊല്ലുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ രണ്ട് കൈകളും നമ്മുടെ ചുമലുകൾക്ക് നേരെ ഉയർത്തണം. എന്നിട്ട് അള്ളാഹു അക്ബർ അല്ലെ, ആ പറയുന്ന സമയത്ത് അത് ചൊല്ലണം. അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ രണ്ട് കൈയും ചുമലിലേക്ക് നേരെ ഉയർത്തണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കൈ രണ്ടും താഴ്ത്തി വലതു കൈ കൊണ്ട് ഇടതു കൈയിന്റെ മണിബന്ധം പിടിച്ച് നെഞ്ചിന്റെ താഴെയും പൊക്കിളിന്റെ മീതെയുമായി നമ്മൾ വെക്കണം. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് തക്ബീറിലെ അക്ഷരങ്ങൾക്ക് മഖ്റജ് ശ്രദ്ധിച്ചുച്ചരിക്കേണ്ടതാണ്. കാരണം ഫർളാണ്. അള്ളാഹു അക്ബർ കറക്റ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഉച്ചരിക്കണം. അർക്കാനു സലാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? നിസ്കാരത്തിൽ പെട്ടതും അതില്ലാതെ നിസ്കാരം സഹീഹാവാത്തതുമായ കാര്യങ്ങൾക്കാണ് അർക്കാനു സലാത്ത് എന്ന് പറയാ. നിസ്കാരത്തിൽ സുന്നത്തായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? റക്കാത്തുകളുടെ എണ്ണം, അദാ ആണോ ഖലാ ആണോ, കിബിലക്ക് മുന്നിട്ട് അള്ളാഹുവിന് വേണ്ടി കാര്യങ്ങളൊക്കെയാണ് നിസ്കാരത്തിൽ സുന്നത്തായത്. മുസല്ലി ഫർളൽ അസ്രി എന്ന് മാത്രം നിയ്യത്ത് ചെയ്താൽ മതിയാവുമോ? മതിയാവും. കാരണം മുസല്ലി ഞാൻ നിസ്കരിക്കുന്നു, ഫർള, അസർ, ഇത് മൂന്നും വന്നിട്ടുണ്ടല്ലോ, നിർബന്ധമായ മൂന്നും വന്നിട്ടുണ്ട്. അത് മാത്രം ചെയ്താലും സഹീഹാവും, പ്രശ്നമൊന്നുമില്ല. പക്ഷെ ആ സുന്നത്തുകൾ കൂടെ ഉൾപ്പെടുമ്പോഴാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു നിയ്യത്താവുക. ഇനി ഇവിടെ മഗ്‌രിബിന്റെയും ഇശാഇന്റെയും അസറിന്റെയും ഒക്കെ നിയ്യത്തുകൾ വിദ്യാർത്ഥികൾ എഴുതി കൊടുക്കണം. ഇവിടെ എന്താണ് മഗ്‌രിബിന്റെ നിയ്യത്ത്? എന്താണ്? മുസല്ലി ഫർളൽ മഗ്‌രിബി സലാസ റകഅത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. അങ്ങനെ വിദ്യാർത്ഥികൾ ഇവിടെയൊക്കെ എഴുതി കൊടുക്കണം. ഇനി പത്താമത്തെ പാഠം അർക്കാനു സലാത്ത്, നിസ്കാരത്തിന്റെ മൂന്നാമത്തെ ഫർള് പറയാണ് ഖിയാം. എന്താണ് മൂന്നാമത്തെ ഫർള്? ഖിയാം. അപ്പൊ ഒന്ന് നിയ്യത്ത്, രണ്ട് തക്ബീറത്തുൽ ഇഹ്റാം, മൂന്ന് ഖിയാം. നിൽക്കാൻ കഴിവുള്ള ആള് നിൽക്കുക. അപ്പൊ നിൽക്കാൻ കഴിയാത്തവൻ എന്ത് ചെയ്യാൻ പറ്റും? ഇരുന്ന് നിസ്കരിക്കാൻ പറ്റും. നിൽക്കാൻ കഴിവുള്ളതോടുകൂടെ എന്ത് ചെയ്യാൻ പറ്റൂല? ഇരിക്കാൻ പാടില്ല. നിന്നും ഇരുന്നും നിസ്കരിക്കുന്നവൻ നെഞ്ചുകൊണ്ട് എന്ത് ചെയ്യണം? കിബിലയിലേക്ക് മുന്നിടണം. ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവൻ മുഖം, ശരീരത്തിന്റെ മുൻഭാഗം എന്നിവ കൊണ്ടും, മലർന്നു കിടക്കുമ്പോൾ മുഖം, ഉള്ളൻകാല് എന്നിവ കൊണ്ട് കിബിലക്ക് മുന്നിടണം. മുഖം കിബിലയിലേക്കാവാൻ എന്ത് ചെയ്യണം? തലയിണ തലയിണ പോലെയുള്ളവ വെക്കൽ നിർബന്ധമാണ്. അപ്പൊ നിൽക്കാൻ കഴിയുമെങ്കിൽ നിൽക്കണം, അല്ലെങ്കിൽ ഇരിക്കണം, അല്ലെങ്കിൽ കിടക്കണം, അങ്ങനെ കുറെ ഓപ്ഷൻ ഉണ്ടല്ലോ. ആ സാഹചര്യങ്ങളിലൊക്കെ എങ്ങനെ കിബിലക്ക് മുന്നിടണം എന്നും കൂടെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്ത നാലാമത്തെ ഫർള് ഫാത്തിഹ ഓതണം. എല്ലാ റക്അത്തിലും നമ്മൾ എന്ത് ചെയ്യണം? ഫാത്തിഹ ഓതൽ നിർബന്ധമാണ്. എന്നാൽ ഇമാമിനോടൊപ്പം ഖിയാമിൽ ഫാത്തിഹക്ക് സമയം കിട്ടാത്തവൻ ഫാത്തിഹ ഓതേണ്ടതില്ല. അവനിക്ക് എന്താ പറയാ? മസ്ബൂക്ക് എന്നാണ് പറയുക, വൈകി വന്നാൾ അല്ലെ? കാരണം ഫാത്തിഹ ഓതാൻ സമയം കിട്ടാത്തവർക്ക് പറയുന്ന പേരാണ് മസ്ബൂക്ക്. ബിസ്മി ഫാത്തിഹയിൽപ്പെട്ട ഒരായത്താണ്, അതുകൊണ്ട് ബിസ്മി നിർബന്ധമായും ഓതണം. ഇനി ഫാത്തിഹ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ? ഷദ്ദുകൾ, മദ്ദുകൾ, ഹർഫുകൾ, മഖ്റജുകൾ, തർത്തീബ്. തർത്തീബ് എന്ന് പറഞ്ഞാൽ നമ്മൾ തുടർച്ചയായിട്ട് ഇങ്ങനെ ഓതണം. അതുപോലെ മുവാലാത്ത്. തർത്തീബ് എന്ന് പറഞ്ഞാൽ ഒരായത്തിന് ശേഷം, ഇപ്പൊ നമ്മൾ ഫാത്തിഹന്റെ ഒരു ഓരോ ഓർഡർ ഉണ്ടല്ലോ, ആ ഓർഡർ അനുസരിച്ച് തന്നെ ചെയ്യേണ്ടത്. മുവാലാത്ത് എന്ന് പറഞ്ഞാൽ എന്ത്? തുടർച്ച വേണം. ഒരായത്ത് കഴിഞ്ഞതിന് ശേഷം കുറെ സമയം ഗ്യാപ്പൊന്നും കൊടുക്കാൻ പറ്റൂല, തുടർച്ച ഉണ്ടാവണം. ഇതൊക്കെ ഫാത്തിഹ ഓതുമ്പോൾ ശ്രദ്ധിക്കണം. ഫാത്തിഹയിൽ പതിനാല് ഷദ്ദുകളുണ്ട്. അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ഷദ്ദുള്ള അക്ഷരം ലഘുവാക്കി ഓതിയാൽ നിസ്കാരം ബാത്തിലാകും. ഉദാഹരണം ഇയ്യാക, അവിടെ നമ്മൾ ഇയ്യാക ഷദ്ദില്ലാതെ യാവ് പറഞ്ഞാൽ നിസ്കാരം ബാത്തിലാകും. കാരണം ഫാത്തിഹ ഫർളായ ഒരു കർമ്മമാണ്. അതിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ഓതേണ്ടത്. മുവാലാത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫാത്തിഹയിലെ കലിമത്തുകളുടെ തുടർച്ചയായി കൊണ്ടുവരിക എന്നുള്ളതാണ്. ആദ്യ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് മുമ്പ് വജ്ജഹത്ത് ഓതണം. എല്ലാ റക്അത്തിലും ബിസ്മി ഓതുന്നതിന് മുമ്പ് ഔദ് ഓതണം. ഫാത്തിഹയിൽ ഓരോ ആയത്തിന്റെയും അവസാനം വഖഫ് ചെയ്യുക, സ്റ്റോപ്പ് ചെയ്യണം. ഫാത്തിഹ കഴിഞ്ഞ ഉടനെ ആമീൻ പറയണം. ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതുക. ഇതൊക്കെ എന്താണ്? സുന്നത്തായ കാര്യങ്ങളാണ്. ഫർള് നിസ്കാരത്തിൽ ഖിയാം നിർബന്ധമാണ്. ആർക്ക്? നിൽക്കാൻ കഴിവുള്ളവന് നിൽക്കൽ നിർബന്ധമാണ്. നിൽക്കൽ ഫർളാണ്. ഏത് നിസ്കാരത്തിൽ? ഏത് നിസ്കാരത്തിൽ? ഫർള് നിസ്കാരത്തിൽ. മലർന്നു കടന്ന് നിസ്കരിക്കുന്നവൻ കിബിലക്ക് മുന്നിടേണ്ടത് എങ്ങനെയാണ്? കാലിന്റെ ഉള്ളൻകാലും അതുപോലെ മുഖവും കിബിലയിലേക്ക് തിരിക്കണം. മസ്ബൂക്കി എന്ന് പറയുന്നത് ആർക്കാണ്? ഇമാമിന്റെ കൂടെ ഫാത്തിഹ ഓതാൻ സമയം ലഭിക്കാത്തവർക്ക്. നെഞ്ചുകൊണ്ട് കിബിലക്ക് മുന്നിടേണ്ടത് ആരാണ്? നിന്നും ഇരുന്നും നിസ്കരിക്കുന്നവൻ. ഫാത്തിഹയിലെ ഷദ്ദുകൾ എത്രയാണ്? പതിനാലാണ്. ഇനി ഇവിടെ ശരിയും തെറ്റുമൊക്കെയുണ്ട്, വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ഇനി അവസാനത്തെ പാഠം അർക്കാനു സലാത്തിന്റെ മൂന്നാം ഭാഗമാണ്. ഏതാണ്? ഇനി അഞ്ചാമത്തെ റുക്കുൻ, അഞ്ചാമത്തെ ഫർൾ ഏതാണ്? റുക്കൂ ചെയ്യലാണ്. എന്താണ് റുക്കൂ എന്ന് പറഞ്ഞാൽ? രണ്ട് ഉള്ളൻ കൈകൾ രണ്ട് കാൽമുട്ടിൽ എത്തും വിധം കുനിയലാണ് റുക്കൂ. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് കുനിയൽ മറ്റുദ്ദേശത്തിനാവാതിരിക്കൽ നിർബന്ധമാണ്. റുക്കൂവിന് വേണ്ടിയുള്ള കുനിച്ചിൽ മാത്രമേ പറ്റൂ. അല്ലാതെ നമ്മുടെ പേന താഴെ വീണു, അപ്പൊ അതിന് അതെടുക്കാൻ വേണ്ടി കുനിയാൻ പറ്റൂ, നിസ്കാരത്തിൽ പറ്റൂല. റുക്കൂവിന് വേണ്ടിയുള്ള കുനി കുനിച്ചിൽ തന്നെയായിരിക്കണം. ഇരുന്ന് നിസ്കരിക്കുന്നവൻ കാൽമുട്ടിന്റെ അപ്പുറത്തേക്ക് നെറ്റി നേരിടുന്ന രീതിയിൽ കുനിയണം. അപ്പൊ അത്ര നമ്മൾ എന്ത് ചെയ്യണം? ഇരുന്ന് നിസ്കരിക്കുന്ന ആള് കുനിയണം. അപ്പൊ ഇരുന്ന് നിസ്കരിക്കാൻ ഏറ്റവും നല്ല ഇരുത്ത് ഏതാണ്? ഇഫ്തറാഷിന്റെ ഇരുത്തൊക്കെയാണ് അല്ലെ, കഴിയുന്ന രൂപത്തിൽ. ഏതായാലും ആ കാൽമുട്ടിന്റെ അവിടേക്ക് നെറ്റി, അതിനപ്പ കുറച്ചപ്പുറത്തേക്ക് നെറ്റി എത്തുന്ന രൂപത്തിൽ എന്ത് ചെയ്യലാണ്? കുനിയലാണ്. ഇനി ഇവിടെ റുക്കൂയിലുള്ള സുന്നത്ത് എന്താണ്? റുക്കൂയിൽ മുതുകും പിരടിയും സമമാവണം. മുൻകൈ കൊണ്ട് കാൽമുട്ട് പിടിക്കണം. റുക്കൂയിലും സുജൂദിലും പുരുഷൻ കൈമുട്ടുകൾ അവന്റെ രണ്ട് ഭാഗത്തേക്ക് വിട്ടും പള്ള തുടയെ വിട്ടും അകറ്റുകയും സ്ത്രീകൾ ചേർത്ത് വെക്കുകയും ചെയ്യണം. ആ പുരുഷന്മാരിങ്ങനെ കുറച്ച് പിന്നെ കുറച്ചിങ്ങനെ അകത്തിയിട്ട് അതുപോലെ സ്ത്രീകൾ ചേർത്തിട്ടുമാണ് എന്ത് ചെയ്യേണ്ടത്, വെക്കേണ്ടത്. സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്ന് മൂന്ന് പ്രാവശ്യം ചൊല്ലണം. ഇനി അടുത്ത ഫർള് എന്താണ്? എഴുത്തിദാലാണ്. എഴുത്തിദാൽ എന്ന് പറഞ്ഞാൽ എന്താ? റുക്കൂവിന്റെ മുമ്പുള്ള അവസ്ഥയിലേക്ക് തന്നെ മടങ്ങുന്നതിനാണ് എഴുത്തിദാൽ എന്ന് പറയാ. ഇവിടെയും റുക്കൂയിൽ നിന്നുള്ള ഉയരൽ മറ്റുദ്ദേശത്തിനാവാൻ പാടില്ല, എഴുത്തിദാൽ എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയായിരിക്കണം. എഴുത്തിദാലിലുള്ള സുന്നത്ത് എന്താണ്? എഴുത്തിദാലിലേക്ക് ഉയരുമ്പോ എന്താ പറയേണ്ടത്? സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയണം. അതോടൊപ്പം രണ്ട് കൈകളും ചുമലുകളുടെ നേരെ ഉയർത്തണം. റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ മാ ശിഅത മിൻ ഷൈഇൻ ബഅദു എന്ന് ചൊല്ലണം. സുബഹ നിസ്കാരത്തിലും റമദാനിലെ രണ്ടാം പകുതിയിലെ വിത്റിലെ വിത്ർ നിസ്കാരത്തിലും ഖുനൂത്ത് ഓതണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്നത് വരെ സുബഹ നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതിയിരുന്നതായി ഹദീസിലുണ്ട്. അപ്പൊ ഇവിടെ ഈ പതി മൂന്ന് അർക്കാനു സ്വലാത്തിന്റെ മൂന്ന് ഭാഗങ്ങളിലായി നമ്മൾ ആറ് ഫർളുകൾ പഠിച്ചിട്ടുണ്ട്. ശേഷമുള്ള ഫർളുകൾ ശേഷമുള്ള പാഠങ്ങളിൽ പറയും. ഉത്തരം പറയാം. റുക്കൂ എന്നാൽ എന്താ?
രണ്ട് ഉള്ളൻ കൈകൾ രണ്ട് കാൽമുട്ടിലെത്തും വിധം കുനിയലാണ് റുക്കൂഅ്. എഴുത്തുദാലിൽ എഴുത്തുദാൽ എന്നാൽ എന്താണ്? റുക്കൂഇന്റെ മുമ്പുള്ള അവസ്ഥയിലേക്ക് മടങ്ങുന്നതിനാണ് എഴുത്തുദാൽ എന്ന് പറയുക. അടുത്തത് റുക്കൂയിൽ റുക്കൂയിലെ സുന്നത്തുകൾ എന്തെല്ലാം? സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്ന് പറയണം. അതുപോലെ റുക്കൂയിൽ മുതുകും പിരടിയും സമമാകണം. ഇവിടെ നമ്മൾ പോയിന്റുകൾ പറഞ്ഞിട്ടുണ്ട്, വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. റുക്കൂയിൽ നിന്ന് ഉയരുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്? സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇത്രയും പാഠങ്ങളാണ് നാലാം ക്ലാസ്സിലെ ഫിഖ്ഹിൽ നമുക്ക് നാളത്തെ പരീക്ഷയ്ക്ക് പഠിക്കാനുള്ളത്. വിദ്യാർത്ഥികൾ നിർബന്ധമായും പാഠങ്ങളൊക്കെ ആവർത്തിച്ച് വായിക്കണമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ വളരെ പെട്ടെന്നുള്ള ഒരു കണ്ണോടിക്കൽ മാത്രമാണ് ഇതിലൂടെ നടത്തിയിട്ടുള്ളത്. വിദ്യാർത്ഥികൾ എഴുതിയും പരിശീലിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തി വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം എന്നും കൂടെ ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.